EMS പോണോ? EMS പോണോ?
സാറേ, EMSൽ ഒന്ന് ട്രൈ ചെയ്യുന്നതായിരിക്കും സാർ.
EMS ഉണ്ടോ?
നമുക്ക് EMSലൊക്കെ.
യെസ്, EMS ഉണ്ട്, EMS ഉണ്ട്. Yes.
Sir, we will contact the higher officer. That's right things, I think.
Officer ആരാണ് വിളിക്കും?
I don't know. I don't know even know about EMS.
Yes, just go there and ask them.
Okay, sir, let's go.
Report.
Sir, our one officer is down.
Sir, have a issue.
കലക്കൻ വണ്ടിയല്ലേ?
<laughs>
Sir, have a issue.
What happened, sir?
സാറേ, PDയിലുള്ള പോലെയല്ല അവിടെ. വണ്ടി ഇട്ടുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തോണ്ട് പോകും.
Why?
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ
Oh,
ഇവിടെ സെക്യൂരിറ്റി ഇല്ലല്ലോ. കുട്ടികളും sir, hello.
ഇതെന്തുവാണ്?
Hello, hello, EMS.
Hello hello,
EMS major.
മേജറാ?
അവരോട് കാര്യം പറയും മേജർ.
ഓപ്പറേഷൻ ആണോ? എന്താണ് മേജർ?
വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോളൂ, ഞാൻ വണ്ടി സേഫാക്കി നിർത്തിയിട്ട് വരാം.
hi sir, കേൾക്കുന്നുണ്ടോ? ഹലോ.
ഓ, ആ കേൾക്കുന്നുണ്ട്.
സാറിൻ്റെ പേര്?
കുട്ടേട്ടൻ.
Sir, we are from border army.
Border ആർമിയാ?
നമ്മളിപ്പോൾ PD വരെ പോയിട്ട് വന്നതുകൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല സാർ, നമ്മുടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
ഓക്കെ.
അപ്പം സാറാണോ ഹയർ ഓഫീസർ?
സാർ? ഒരു ആക്രമണം ഉണ്ടാകുന്ന ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, ട്രവർ സാറുണ്ട്.
ഒന്ന് വിളിക്കാമോ?
ഒരു കേസ് അറ്റൻഡ് ചെയ്യാൻ പോയേക്കുവാ.
പോയിരിക്കാം. ഓക്കെ, അപ്പോൾ സാർ മാത്രമേ ഉള്ളൂ?
അല്ല, പിന്നെ കിച്ചു സാറുണ്ട്, ട്രെയിന്.
ഓക്കെ, ആ ഓക്കെ. അപ്പം നമുക്ക് വേറൊന്നുമില്ല സാർ, നമ്മൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് ഈ സിറ്റിയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, അതായത് ഗവൺമെൻറ് ജോബ് ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥലത്തൊരു മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ ഹൈലി സെക്യൂർഡ് ആയിരിക്കണം. അപ്പം നമ്മൾ നിങ്ങളുടെ ലൈഫിന് വാല്യൂ ചെയ്തിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മളിവിടെ പരിസരവും ചുറ്റുപാടും സാർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. സാറ് അകത്ത് വരും, നമ്മൾ അകത്തൊക്കെ ചെക്ക് ചെയ്യാൻ വരും. സാറൊന്ന് കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ഓ, സാറിൻ്റെ പേരെന്തായിരുന്നു?
നിങ്ങളുടെ ഒരു സാർ മേജർ അപ്പുക്കുട്ടനാണ്, മേജർ അപ്പുക്കുട്ടൻ. ഇത് മേജർ പി ആണ്
ആ,
ബാബ കല്യാണി, ഞാൻ ബാബ കല്യാണി,
ഏത് ലെഫ്റ്റ്? ഇത്
മേജർ ബാബ കല്യാണി.
ഇതാണോ?
അത് മേജർ. യെസ്, ഇത് major Sreekumar.
Okay, nice to meet you.
2.
ഇതെന്താ മൂന്നുപേരും ഒരേപോലെ ഇരിക്കുന്നത്?
സാർ. അത് ഒരേ അമ്മ പെറ്റ മക്കളാണ് കേട്ടോ.
ഹലോ,
അങ്ങനെ
അതെ അതെ, ഞങ്ങൾ ബ്രദേഴ്സാണ്.
അതെ, ബ്രദേഴ്സ്.
യെസ്.
എന്നാലും ഇങ്ങനെയൊക്കെ വരുമോ?
സാർ കൊള്ളാം സാർ.
സാർ ഒറ്റ
ഒരമ്മ പെറ്റ അഞ്ച് മക്കളും ഒരേപോലെ വന്നിട്ടുണ്ട് സാർ.
അതെ അതെ.
ഉണ്ടോ? പക്ഷേ ഇതൊക്കെ ന്യൂസിൽ കേൾക്കാൻ എനിക്ക് നേരിട്ട് കാണാൻ ആദ്യമായിട്ടാ.
സാർ നിങ്ങൾ സാർ.
അല്ല, നമ്മൾ ആർമിയിൽ ജോയിൻ
ആ,
ആ
ചെയ്യണമെന്നുള്ളത് നമ്മുടെ വീട്ടുകാരുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ അതെ, നമ്മൾ ഒരുമിച്ചായിരുന്നു.
ഒരു അമ്മ മറ്റേ മൂന്ന് പേരെ ചേർത്താ.
ആ
ഓ,
സാർ അച്ഛൻ ആർമിയിലായിരുന്നു.
എന്നിട്ട് മൂന്ന് പേരും കൂടെ വീണ്ടും ആർമി ചേർന്നാ?
പിന്നല്ലേ,
പിന്നല്ലേ
അപ്പൊ വീട്ടിലാരാ ഉള്ളേ?
അച്ഛനെ കണ്ടല്ലേ സാറേ മക്കൾ പഠിക്കുള്ളൂ.
അതെ അതെ, അച്ഛനാണ് നമ്മുടെ റോൾ മോഡൽ.
സാർ നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി നമുക്ക് നമ്മളൊരു ഡ്യൂട്ടി നിൽക്കുകയാണ്.
ആ, ഓക്കെ
അതാണ് നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട് ഇനി. ഈ സിറ്റി നമ്മുടെ മൊത്തം കൺട്രോളിലാണേ, കൺട്രോളിലാണേ.
ഓക്കെ ഓക്കെ
നമ്മൾ
ഓക്കെ. മൂന്ന്
സാർ
ഇപ്പം മൂന്ന് ഓഫീസറെ
മൂന്ന്
I think
മാത്രമേ വന്നിട്ടുള്ളൂ ഈ
മൂന്ന് പേരുള്ളൂ.
കുട്ടേട്ട സാർ,
ആ,
കുട്ടേട്ടൻ സാർ ഇവിടെ.
സാറിൻ്റെ നിങ്ങളുടെ സെർവർ റൂമിൽ നിന്ന് ക്യാമറ ആക്സസ് തരണം.
ആ ശ്രീകുമാർ സാർ പറഞ്ഞോളൂ സാർ.
ജസ്റ്റ് നമ്മുടെ ഒരു ഓഫീസർ സെർച്ചും ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. ഡ്രൈവർ സാറേ, എന്താണ്? ഡ്രൈവർ സാർ ഇവിടെ ബോർഡർ ആർമിന്ന് ആള് വന്നിട്ടുണ്ട് ചെക്ക് ചെയ്യാൻ. എന്ത്? ഇവിടെ മൊത്തം ചെക്ക് ചെയ്യാൻ. ആ, അതല്ല, നമ്മൾ ചെക്ക് ചെയ്യാനല്ല. ആ, സെക്യൂരിറ്റി ചെക്കപ്പ്. അതെ. ആ, ഓക്കെ. ഇവിടെ ക്യാമറയുടെ അസസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. 10-4. പറയൂ സാറേ. Hello hello.
Sir just your camera access.
ആ, Camera access. ഇവിടെ camera ഉണ്ടോ?
Okay,
കുട്ടേട്ടൻ സാർ,
ആ, യെസ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ എന്തെങ്കിലും
server room കാണിക്കും sir.
ഹലോ, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
കഴിഞ്ഞ
സാറേ, പുതിയ വേറൊന്നുമല്ല, പുതിയ ആൾക്കാരെ നമ്മളിവിടെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്.
Sir server room.
I mean പുതിയ ജോയിനേഴ്സ്, ജോബ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ.
എവിടെ, ഹോസ്പിറ്റലിലാണോ?
EMS. അതെ അതെ, ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിൽ പുതുതായിട്ട് വന്നിട്ടില്ലേ? അതിനെന്തുവാ?
വന്നിട്ടില്ല
Sir, please clean my car. Okay, sir.
Sir, my friend ஊருக்கு புதுசு சார்.
Thank you.
கார்ல விட்டு அடிச்சு சார் நாலு பேரு.
Sir, please clean my car and repair my car, sir.
oh
Thank you. Bye. I come to come.
സാറേ, ഒരു ബോഡി ഇത് ഹോസ്പിറ്റലിൽ വന്നു
சார்.
ശ്രീകുമാർ സാർ,
Yes
சாரே, என் நண்பன் ஊருக்கு புதுசு சாரே, எடுத்து
എടുത്തോണ്ട് വന്നാ.
സാറേ
ആ, ഇവിടെ പാർക്കിങ്ങിൽ കിടക്കുന്നു.
வந்து சாரே.
കാപ്പാത്തു സാറേ, സാറേ കാപ്പാത്തു സാറേ.
sir
പാർക്കിങ്ങിൽ കിടക്കുന്നു, പക്ഷേ ഇതില് നമുക്ക് ബ്ലിപ്പ്
സാറേ. I think നമുക്ക്
night
കാണിക്കുന്നില്ല.
പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും.
നമുക്ക് നൈറ്റ് ടൈമിൽ വരണായിരിക്കും ബെറ്റർ.
10-4.
Hello, sir.
അതെ, പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും.
GM, sir.
കുട്ടേട്ട മൻമൽ
Cutter.
sir, I will come after 12.
Sir, ரிவே பண்ணு சாரே.
ശ്രീകുമാർ സാറേ, Sreekumar സാറേ,
Sir, please revive
ഹലോ.
ഇവരെല്ലാം ചെക്ക് ചെയ്യണോ?
the sir. Please.
Sir.
Sir,
okay സാറേ, കുറച്ച് കഴിഞ്ഞിട്ട്.
Sir sir.
സാറിന് നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
എന്തായാലും വരാം. നമ്മളൊരു റൗണ്ട് കൂടെ വരും നമുക്ക്.
சார், EMS சாரே.
ആ, ഓക്കെ. എൻ്റെ നമ്പർ തരാം,
കുട്ടേട്ടൻ സാറേ,
ரிவே செய்யும் சாரே.
വിളിച്ചാൽ മതി.
ആ നമ്പർ മിസ് തരാം.
കുട്ടേട്ടൻ സാറേ,
പറ സാറേ.
അവരെ രക്ഷിക്കേ.
അല്ല, നമുക്ക് ഈ ഡെഡ് കെയർ ചെയ്ത് നമുക്ക് പൊക്കാൻ പറ്റത്തില്ല.
Sir major Baba Kalyani.
ഓ Kalyani, sorry Kalyani, കയറിക്കോളൂ.
ഇപ്പം പരിപാടി ചത്താനിപ്പം.
സാർ കുട്ടേട്ടൻ സാർ നമ്പരൊക്കെ തന്നു.
എന്താ സാറേ?
അത് കുറച്ച് ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഏരിയ ആണ്.
ഈ വണ്ടികളൊക്കെ ചെയ്യുന്നവരുടെ ഉണ്ടാവോ? അവരുടെ അടുത്ത് പോയാലോ?
യെസ്, വണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
കഷ്ടപ്പെടുന്നവരെ വണ്ടിപ്പണി വണ്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ
ഓക്കെ, ഇല്ല ഇല്ല, അവിടെ ആളില്ലല്ലോ.
ആണല്ലേ?
ശ്രീകുമാർ സാറേ,
യെസ്
നമ്മുടെ വണ്ടി പണിതിട്ട് ലക്ഷങ്ങൾ മേടിച്ചില്ലേ, അവിടെ ഒന്ന് പോയാലോ?
സാർ, നമുക്കവരെ അറിയില്ല. ശരിയായൊരു മിലിറ്ററി ഫീൽ.
ഓ ആണ് ആണ്. അയ്യോ ഓഫീസർ ശിവകുമാർ ശിവകുമാർ എന്ത് വിളിക്കുന്നേ? ഇനി എവിടെയൊക്കെയാണ് സാർ?
സാർ, ഏതെങ്കിലും ഫാമിലി ഹൗസ്?
വെട്ടും സാർ, അവർ വെട്ടിക്കുട്ടി കത്തിക്കും എന്നാണ് തോന്നുന്നത്.
கேக்குது? ஓ ஓ சொல்லு தம்பி. Call after some time.
പിടി പിടി.
Sir officer
Yes yes sir. ഇതൊക്കെ ഉണ്ടായിരുന്നോ? മേജർ ശ്രീകുമാർ.
ഞാൻ മേജർ ബാബ കല്യാണി.
മേജർ അപ്പൊ വേണ്ടി വന്നതാണ് ഓഫീസർ.
പിടി പോയി. മൂന്ന് പേര് മേജറാ,
പുള്ളി പേര് ചോദിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് തരാം വന്നു.
പേര് കൊടുത്താൽ
മൂന്ന് പേര് മേജറാ. അതാണ് കോമഡി.
സാറേ, ഇതെങ്ങനെയാണ് ഇതില്
അതിനെ പറയും
പ്രൈവറ്റ് കോൾ വിളിക്കുന്ന ആഷ് ഇട്ടാ?
സാർ അല്ല, സെറ്റിങ്സിൽ പോയിട്ട് സാർ ആദ്യം പ്രൈവറ്റ് മോഡ് ഓണാക്കണം.
ഫ്ലൈറ്റ് മോഡോ?
സെറ്റിങ്സിലാണ്
പ്രൈവറ്റ് മോഡ് കാണുന്നില്ലല്ലോ സാറേ, പറഞ്ഞ
തന്നെ. Rajubhai, I'll call after some time.
സാറേ ഹാഷ് ഇട്ടിട്ട് വിളിച്ചോ സാറേ. I think
You need gun. You
11 minute.
call after 20 minutes. Okay, okay.
Major officer
Hello.
Yes yes sir.
Hello.
Hello സാറേ, കേക്കാവോ?
ഓ കേൾക്കാം.
സാറേ അതാ
സാറേ
Private number.
സാർ ഹാഷ് ഇട്ട് വിളിച്ചേ, ഹാഷ് ഇട്ട് വിളിച്ചേ, ഹാഷ് ഇട്ട് വിളിച്ചേ.
ഹാഷ് ഇട്ടിട്ടല്ലേ? ആ, അതല്ലേ ഞാൻ ചോദിച്ചേ. Hello sir, we are calling from military border military.
Sir, நீ ஆர்டர்னு சொல்லுங்க, அப்படின்னா புரியும்.
Sir, അപ്പോ നമുക്ക് നിങ്ങളുടെ ഫാമിലി ഹൗസ് ഒന്ന് സെർച്ച് ചെയ്യണമായിരുന്നു. Sir sir sir, Sreekumar, major Sreekumar.